ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തി തരുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ളതായിട്ടുള്ള ഒരു ഉപ്പേരി ആണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഇലകൾ കൊണ്ടുള്ള ഒരു തോരൻ. ഈ തോരന് ഉണ്ടാക്കുന്നത് ഒരുപാട് പത്ത് കൂട്ടം ഇലകൾ കൊണ്ടാണ്. അപ്പോൾ ഞാനിതിൽ ഇവിടെ നമ്മുടെ ഈ പത്തില ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ മൾബറിയുടെ ഇലയാണ്. മൾബറിയുടെ ഇളം തൂമ്പ് ഇലകളാണ് നമ്മളിതിന് ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത്. വളരെ ആരോഗ്യപരമായിട്ടുള്ളതും വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ പ്രോട്ടീൻസും വിറ്റ് വൈറ്റമിനൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണ് ഈ മൾബറിയുടെ ഇല. സുഹൃത്തുക്കളെ, അതേപോലെ ഞാനിനി അടുത്തതായിട്ട് എടുക്കുന്നത് ചേമ്പിലയാണ്. ചേമ്പിൻ്റെ ഇലയിലും ഇതേപോലെ തന്നെ ഒരുപാട് പ്രോട്ടീനും വൈറ്റമിനും ഒക്കെ ഉള്ളതാണ്. സാധാരണ നമ്മൾ ചേമ്പും ചേമ്പിൻ്റെ തണ്ട് എല്ലാം പല കറി, ഇത് ചേമ്പ് കറിക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. അതേപോലെ നമ്മുടെ വീട്ടുമുറ്റത്തും നമ്മുടെ പറമ്പിലും പരിസരങ്ങളിലെല്ലാം ഉണ്ടാകുന്ന മറ്റു ഒരുപാട് തരം പച്ച ഇലകൾ ഉണ്ട്. ഒരുപാട് പേര് നമ്മൾ ആർക്കും അധികം അറിയാത്ത പല സാധനങ്ങളും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എൻ്റെ ഉമ്മയുടെ സോറി എൻ്റെ ഉപ്പാൻ്റെ ഉമ്മ, അതേപോലെ എൻ്റെ ഉമ്മയുടെ ഉമ്മ, ഇവരൊക്കെ പണ്ട് കാലത്ത് പറമ്പിൽ നിന്നും പാടത്തു നിന്നെല്ലാം പറിച്ച് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കിയിരുന്ന ഓരോരോ ഇലകളാണിത്. വളരെ ആരോഗ്യപരമായിട്ട് ഉള്ള ഒരു സംഗതിയാണിതൊക്കെ. പക്ഷെ നമ്മളൊന്നും നമ്മൾ ഇന്നത്തെ കാലത്തുള്ളവരൊന്നും അധികം ഇത് അറിയപ്പെടാതെ പോയി. അതേപോലെ നമ്മുടെ ചുവന്ന ചീര, ഈ ചുവന്ന ചീര തന്നെ മൂന്നാല് ഐറ്റം ഉണ്ട്. സാധാരണ നമ്മുടെ ചുവന്ന ചീര ഉണ്ട്, പിന്നെ റോഡരികിലൊക്കെ കാണുന്ന ഒരു ചുവന്ന ചീര ഉണ്ട്, അതേപോലെ സുന്ദരി ചീര എന്ന് പറഞ്ഞൊരു ചുവന്ന ചീര ഉണ്ട്. ഇത് നമ്മുടെ സാധാ ചുവന്ന ചീരയാണ്. അതുപോലെ പിന്നെ നമ്മുടെ പച്ചച്ചീര ഉണ്ട്. ഇപ്പോൾ പൊട്ടിക്കുന്നത് സാമ്പാർ ചീര എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒന്നാണ്. ഇതും തന്നെ വളരെ ഹെൽത്തി ആയിട്ട് വളരെ പ്രോട്ടീൻസ് എല്ലാം അടങ്ങിയിട്ടുള്ള നല്ലൊരു കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചീരയാണ് ഇത്. അങ്ങനെ ഒരുപാട് ഇലകൾ, ഇലവർഗ്ഗങ്ങൾ നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. പക്ഷേ നമ്മൾ ഇന്നത്തെ യുവതലമുറകൾക്ക് അതൊന്നും അറിയാതെ പോയി എന്നുള്ളതാണ് സത്യം. അതുപോലെ ഇത് നമ്മളെ ഒരു നാടൻ പൊന്നാങ്കണ്ണിയാണ് ഇപ്പോൾ പറിച്ചെടുക്കുന്നത്. നമ്മൾ സാധാരണ നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് അത്. അതുപോലെ നമ്മൾ മുരിക്കിൻ്റെ ഇല, മുരിക്ക് മരമില്ല, മുള്ളുള്ള മുരിക്ക്, ആ മുരിക്കിൻ്റെ തൂമ്പ് ഇല നമ്മൾ ഇതേപോലെ ഈ തോരൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കും. ഇതും ഇപ്പോൾ കാണിച്ചത് നമ്മുടെ പാടത്തും പരിസ മുറ്റത്തെല്ലാം മഴക്കാലത്ത് തഴച്ച് വളരുന്ന ഒരു ഇലയാണത്. അതിൻ്റെ പേര് ശരിക്കും എനിക്കറിയില്ല.
അപ്പോൾ ഇത്രയും ഇലകൾ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ നമ്മുടെ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്. ഒന്ന് പത്തില തോരനാണ്. ഓക്കെ.
ഇപ്പോൾ നമ്മൾ ഫ്രൈ പാനൊക്കെ വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മളതിലേക്ക് ഒരല്പം കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് നല്ല രീതിയിലൊന്ന് പൊട്ടി വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് അടുത്തായിട്ട് ആഡ് ചെയ്യുന്നത് നമ്മളൊരു വലിയ ഒരു ഓനിയൻ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം നല്ല പൊടിച്ച് വെട്ടിയത്, അതിൻ്റെ കൂടെ പച്ചമുളക്, അതുപോലെ കറിവേപ്പില തുടങ്ങിയ സാധനങ്ങളെല്ലാം നമ്മളിതിലേക്ക് ആഡ് ചെയ്യണം. അത് നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കേണ്ടതാണ്. അത് ഈ ഉള്ളി, പച്ചമുളക്, കടുക് ഇതെല്ലാം നല്ല രീതിയിലൊന്ന് വതക്കി വന്നതിന് ശേഷം നമ്മൾ കഴുകി അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ ചീര ഇലകൾ, പത്ത് തരം ഇലകളാണ് ഇതിലുള്ളത്. ഈ ഇലകളാണ് നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ചെറുതായി നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കണം. അതേസമയം തന്നെ നമുക്ക് അതിൻ്റെ കൂടെ പിന്നെ ഒരൽപ്പം തേങ്ങ നമ്മൾക്ക് ആവശ്യമുണ്ട്. അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക്, പാകത്തിനുള്ള ഉപ്പ് എന്നീ സാധനങ്ങളെല്ലാം നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിത് വീണ്ടും നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് അടി കരിയാത്ത രീതിയിൽ നമ്മളിത് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പ്ലേറ്റിൽ തേങ്ങ, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി തുടങ്ങിയ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് എന്താ പറയുക, ഒന്ന് ഒതുക്കി എടുക്കുക. അല്ല പച്ച ചാന്ത് പോലെ അരച്ചെടുക്കരുത്. വെറുതെ ഒന്ന് ഒന്ന് ഒറ്റ കറക്കൽ, ആ കറക്കൽ കറക്കി എടുത്താൽ മതി. കൂടുതൽ അരയാൻ പാടുള്ളതല്ല. ഇത് അരച്ചെടുക്കുന്ന സമയം കൊണ്ട് നമ്മളുടെ ചീര ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇലകളൊക്കെ പ്രത്യേകിച്ച് ഒരല്പം ഒരു അഞ്ച് മിനിറ്റിനുള്ളിലൊക്കെ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ അരച്ചെടുത്ത്, അതായത് ഒതുക്കിയെടുത്തുള്ള ഈ തേങ്ങയുടെ മിക്സ് നമ്മൾ ഈ ചീര വെന്ത ചീരയിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ പത്തില തോരൻ ഇവിടെ റെഡിയാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ് ഈ പത്തില തോരൻ. ഇപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ എല്ലാം മറ്റു രീതിയിലൊക്കെ നമുക്ക് കഴിക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ബൈ.